എന്റെ വേളാങ്കണ്ണി മാതാവേ.
ഇനിയും പ്രാർത്ഥന കഴിഞ്ഞില്ലേ അച്ചായ? പത്ത് മണിക്ക് മുമ്പ് ബാങ്കിൽ എത്തണമെന്ന് മാനേജർ പറഞ്ഞതല്ലേ? രാഹുകാലത്തിന് മുമ്പ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യണം.
എത്ര പ്രാർത്ഥിച്ചിട്ടും മതി പറഞ്ഞില്ല ഭാസ്കര. പിച്ചക്കാരനല്ലേ ഉറക്കത്തിൽ വിളിച്ചുണർത്തി ലക്ഷക്കാരനാക്കിയത്. വല്ല പത്രക്കാരുമായിരിക്കും. അഭിമുഖമാണെങ്കിലേ ബാങ്കിലോട്ട് വരാൻ പറഞ്ഞാൽ മതി.
Hello,
Six double four two one.
അതെ.
അമ്പത് ലക്ഷം കിട്ടിയാൽ നിങ്ങൾ എന്ത് ചെയ്യും?
എന്തു ചെയ്യുമെന്ന് ചോദിച്ചാൽ കത്തിച്ചു കളയാൻ പറ്റില്ലല്ലോ. ഞങ്ങൾ തുല്യമായി പങ്കുവെക്കും.
പക്ഷേ അതിലൊരു അവകാശം കൂടി ഉണ്ടല്ലോ.
അവകാശിയോ? അതാരാ?
ഞാൻ doctor Raghav, government chief surgeon.
അത് ശരി.
ഭീകരനെ കൊന്നത് നിങ്ങളല്ല, അതൊരു ആത്മഹത്യയായിരുന്നു. പൊട്ടാസ്യം സൈനൈഡ് കഴിച്ചാണ് ഭീകരൻ മരിച്ചത്. ആ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്തത് ഞാനാണ്, doctor Raghav, M B B S M S.
ആര്? ഡോക്ടർ രാഘവൻ എന്ന് വെച്ചാൽ അഞ്ജുവിന്റെ അച്ഛനല്ലേ?
അഞ്ജുവിന്റെ അച്ഛനാണെന്ന് തനിക്കെങ്ങനെ അറിയാം?
അഞ്ജുവിനെ എനിക്ക് പരിചയമുണ്ട്. ഡോക്ടർ രാഘവന്റെ മകളാണെന്ന് അഞ്ജു എന്നോട് പറഞ്ഞിരുന്നു.
അതെയോ? ആ, ഗവൺമെന്റ് പ്രഖ്യാപിച്ച അമ്പത് ലക്ഷം ആർക്കും ഉപകാരപ്രദമാകാതെ തിരിച്ച് ഗവൺമെന്റ് ഫണ്ടിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങൾക്കനുകൂലമായിട്ട് സർട്ടിഫിക്കറ്റ് എഴുതിയത്. പക്ഷേ അതിലൊരു വിഹിതം എനിക്കും വേണം. എന്തു പറയുന്നു? തീരുമാനം എന്താന്ന് വെച്ചാ പറഞ്ഞോളൂ.
ഞങ്ങൾക്കൊന്ന് ആലോചിക്കണം. ഞാൻ അങ്ങോട്ട് വിളിക്കാം.
ഓക്കെ, പക്ഷേ തീരുമാനം വൈകരുത്.
ഇല്ല,
അതെ, എന്താ സംഗതി വ്യക്തമായില്ല.
അൻപത് ലക്ഷത്തിന് നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു പങ്കാളി ഉണ്ടായിരിക്കുന്നു.
പങ്കാളിയോ?
അതെ. അച്ചായൻ ആ വാതിലും ജനലൊക്കെ ഒന്ന് ഭദ്രമായി അടച്ച്.
Yes doctor Raghav.
Constable ഭാസ്കരനാ.
ആ, എന്ത് തീരുമാനിച്ചു?
എന്താണ് സാറിന്റെ ഡിമാൻഡ്?
പറയാം. ആ അമ്പത് ലക്ഷം രൂപ മൂന്നായിട്ട് വീതിക്കണം. കൃത്യമായി വീതിച്ചാൽ ഒരാൾക്ക് പതിനാറ് ലക്ഷത്തി അറുപത്തി ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് രൂപ അറുപത്തി ആറ് പൈസ കിട്ടും. എന്നാലും രണ്ട് പൈസ മിച്ചം വരും. ആ പങ്ക് വാങ്ങാൻ ഈ കാലത്തൊരു പിച്ചക്കാരൻ പോലും വരില്ല. ഏതായാലും ഈ എമൗണ്ട് എനിക്ക് ക്യാഷായിട്ട് എത്രയും വേഗം കിട്ടണം.
ഇല്ലെങ്കിലോ?
ഇല്ലെങ്കിൽ നിങ്ങൾക്കനുകൂലമായിട്ട് എഴുതിയ ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അതേ മഷി കൊണ്ട് തന്നെ എനിക്ക് തിരുത്തി എഴുതേണ്ടി വരും.
പ്രൂവ് ചെയ്യാൻ പറ്റുമോ?
പറ്റുമല്ലോ. ഭീകരന്റെ ശവം തോണ്ടിയെടുത്ത് ഒരു re postmortem, that's all.
അത് വേണ്ട, നമുക്ക് മുഖതാവിൽ സംസാരിക്കാം.
Okay, hearty welcome.
ആ കാറ് നിർത്തിയത് നമ്മുടെ ഗേറ്റിലാണോ?
അതെ. ആ നമസ്കാരം.
എന്ത് തീരുമാനിച്ചു?
എന്തൊക്കെയാണ് സാറിന്റെ കണ്ടീഷൻസ്?
അത് ഞാൻ ഫോണിൽ കൂടെ പറഞ്ഞായിരുന്നല്ലോ.
എന്താണ് സാറിന്റെ ഡിമാൻഡ്?
പറയാം. ആ അമ്പത് ലക്ഷം രൂപ മൂന്നായിട്ട് വീതിക്കണം. കൃത്യമായി വീതിച്ചാൽ ഒരാൾക്ക് പതിനാറ് ലക്ഷത്തി അറുപത്തി ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് രൂപ അറുപത്തി ആറ് പൈസ കിട്ടും. എന്നാലും രണ്ട് പൈസ മിച്ചം വരും. ആ പങ്ക് വാങ്ങാൻ ഈ കാലത്തൊരു പിച്ചക്കാരൻ പോലും വരില്ല. ഏതായാലും ഈ എമൗണ്ട് എനിക്ക് ക്യാഷ് ആയിട്ട് എത്രയും വേഗം കിട്ടണം.
ഇല്ലെങ്കിലോ?
ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായിട്ട് എഴുതിയ ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അതേ മഷി കൊണ്ട് തന്നെ എനിക്ക് തിരുത്തി എഴുതേണ്ടി വരും.
എന്താ ഇത്? അത് ടേപ്പ് റെക്കോർഡർ. കേട്ടത് നിങ്ങൾ ഫോണിൽ സംസാരിച്ചത്.
പ്രൂവ് ചെയ്യാൻ പറ്റുമോ? അത് ഞങ്ങൾ ടേപ്പ് ചെയ്തു.
പറ്റുമല്ലോ. ഭീകരന്റെ ശവം തോണ്ടിയെടുത്ത് ഒരു റീപോസ്റ്റ്മോർട്ടം.
ഫോൺ ചോർച്ച എന്ന് കേട്ടിട്ടില്ലേ? സത്യത്തിൽ അതാണ് ഇവിടെ സംഭവിച്ചത്.
എന്തിനാ ഇത്?
മറ്റൊന്നിനുമല്ല, ആവശ്യം വരികയാണെങ്കിൽ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരെ ഏൽപ്പിക്കാൻ, ഒരു ചെറിയ തെളിവിന് വേണ്ടി.
തെളിവോ?
അതെ, ലക്ഷങ്ങളോടുള്ള ആർത്തിയിൽ government chief surgeon doctor Raghav M B B S M S തന്റെ പ്രൊഫഷനെ ചീറ്റ് ചെയ്തു. സത്യത്തിൽ ഞങ്ങൾക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ല. പക്ഷെ ഉത്തരവാദപ്പെട്ട ഒരു ഗവൺമെന്റ് സർജൻ എന്ന നിലയിൽ താങ്കൾക്കോ?
ജോലി നഷ്ടപ്പെടും, മാത്രമല്ല ജീവപര്യന്തം തടവും.
അയ്യോ, എനിക്ക് പങ്ക് വേണ്ട, പകരം ആ കാസറ്റ് തന്നാ മതി.
ക്ഷമിക്കണം, ഇനി ഇതാണ് ഞങ്ങളുടെ പിടിവള്ളി.
ഏ, പിടിവള്ളിയോ?
അതെ, താങ്കളുടെ സീമന്തപുത്രി അഞ്ജുവിനെ ഭാസ്കരൻ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നു. അവർ സ്നേഹത്തിലാണ്.
ഏ,
ഒരു കാസറ്റിലൂടെ നിങ്ങൾക്കൊരു കോൺസ്റ്റബിളിനെ സ്വന്തമാക്കാം. ഈ സൗഭാഗ്യം ലോകത്ത് മറ്റാർക്കും കിട്ടിക്കാണത്തില്ല.
കല്യാണം കഴിഞ്ഞ് ഫസ്റ്റ് നൈറ്റ് കഴിഞ്ഞ് ഈ കാസറ്റ് തിരിച്ചേൽപ്പിക്കാം.
കാലത്ത് ബാങ്കിലുള്ള ജോലിയെല്ലാം കഴിഞ്ഞാൽ ഉച്ചയ്ക്കുള്ള ലഞ്ച് താങ്കളുടെ വീട്ടിൽ നിന്ന് കഴിക്കാൻ നാം ആഗ്രഹിക്കുന്നു.
അതെ, പോലീസ് എസ്കോട്ടോടെ നാം അവിടെ എത്തും. പേടിക്കണ്ട, ഈ കാസറ്റ് ഭദ്രമായി എന്റെ പോക്കറ്റിൽ തന്നെ ഉണ്ടാവും. ഒരു പിടിവള്ളിക്ക്.
റിയലി? ഡാഡി സമ്മതിച്ചോ? ഓ യെസ്, ഞാനൊരു ഗംഭീര സദ്യ ഇവിടെ അറേഞ്ച് ചെയ്യാം. Okay okay, bye, see you.
ആരായിരുന്നു ഫോണിൽ?
ഭാസ്കരേട്ടൻ.
എടി ഒരുമ്പട്ടവളെ.
ആ ഡാഡി വേണ്ട, കാസറ്റ്.
കാസറ്റോ? ഏത് കാസറ്റ്?
ഈ കാര്യത്തിൽ എന്നെ വഴക്ക് പറഞ്ഞ കാസറ്റ് എന്ന് പറയാൻ ഭാസ്കരേട്ടൻ പറഞ്ഞിട്ടുണ്ട്.
അയ്യോ,
ഇതെന്തു പറ്റി?
പിച്ച കിട്ടിയില്ല, പട്ടി കടിക്കുകയും ചെയ്തു. അതുപോലെ അയലോടി എന്റെ ഗതി.
എന്തൊക്കെയാ പറയണേ?
വിരുന്നൊരുക്കണോ അത്രേ
വിരുന്നോ? ആർക്ക്?
നിന്റെ അച്ഛൻ മേലെ വീട്ടിൽ മാധവമേനോന്.
മരിച്ച അച്ഛന് വിരുന്നൊരുക്കാൻ ഇന്നെന്താ കർക്കിടവാണോ?
എടി, നിനക്കറിയോ, പണ്ട് നീ എന്നെ വലവീശി പിടിച്ചതുപോലെ ഇപ്പൊ വലയം കൊണ്ട് ഇറങ്ങിയിരിക്കുക നിന്റെ മോള്.
ഉം എന്തായാലും എനിക്ക് ഒരു സമാധാനമുണ്ട്. എനിക്ക് പറ്റിയതുപോലെ ഒരു അബദ്ധം എന്റെ മോക്ക് ഒരിക്കലും പറ്റില്ല. ദേ, മോള് പറഞ്ഞതുപോലെ എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കല്ലേ.
എന്തോന്ന്?
കാസറ്റ്.
ഇതെന്താ ഇവിടെ?
ഞങ്ങൾക്ക് ലഞ്ച് ഇന്ന് ഇവിടെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
അതെ, ഒരു ഉച്ചയൂണെങ്കിലും കഴിച്ചേ പറ്റുള്ളൂ എന്ന് ഡോക്ടർക്ക് ഭയങ്കര നിർബന്ധം.
ഭാസ്കര, ഇരക്കുന്നവന്റെ വീട്ടിൽ കയറി തുരക്കാൻ മെനക്കെടണ്ട.
Now your our bodyguard. ഞങ്ങളുടെ ശരീരം സംരക്ഷിച്ചാൽ മതി, ഉപദേശം വേണ്ട.
അതെ,
അതുങ്ങളായിരിക്കും. Hello, come on come on. എന്താ അവിടെ തന്നെ നിന്ന് കളഞ്ഞത്? വന്നാലും.
ഞങ്ങൾ ലേറ്റ് ആയില്ലല്ലോ.
അവന്റെ ഒരു നോട്ടം. ഏ ഇല്ല, വാ നടക്കടി.
Hello inspector, come on.
വിളിക്കേ, പാവം.
എന്തു പറ്റി? ഒന്ന് സ്മാർട്ടാവോ? മുഖഭാവം കാണുമ്പോ അഞ്ചു പത്ത് ഗോള് വിട്ട ഒരു ഗോളിയെ പോലുണ്ടല്ലോ. സ്വപ്ന സൗധങ്ങൾ തകർന്നു വീഴുമ്പോ സ്വബോധം നഷ്ടപ്പെടുന്നു അല്ലേ? Duty first, come with me.
ഇതൊക്കെ ഒരു ഭാഗ്യം തന്നെയാണേ.
അതെ,
വിശക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ട് തുടങ്ങാം.
വിശക്കുന്നില്ല എങ്കിലും തുടങ്ങാം.
എല്ലാ ഒരുക്കങ്ങളും അഞ്ചുമോളുടെ വകയാ. അടുക്കള കയറാത്ത കുട്ടിയാ, പക്ഷേ ലഞ്ചിനുണ്ടെന്നറിഞ്ഞപ്പോ അവളങ്ങ് അടുക്കള ഭരണം ഏറ്റെടുത്തു. ആ വരൂ
വരൂ വരൂ വരൂ വരൂ, കേറ.
വരാം വരാം.
അമ്മാവാ, ഒരു മിനിറ്റ് ഇങ്ങോട്ട് വന്നേ. ഇങ്ങോട്ട് വരാൻ.
ബാക്കിയിട്ട പോരെ. എന്താടാ?
ലക്ഷങ്ങൾ കണ്ടപ്പോ കാല് മാറി അല്ലേ?
എന്റെ ഇപ്പോഴത്തെ അവസ്ഥ നിനക്ക് മനസ്സിലാവില്ല ഭാഗ്യനാഥ. കാലനും കാലക്കേട് പിടിക്കുമെന്ന് കേട്ടിട്ടില്ലേ? ഞാനിപ്പോ കാലക്കേട് പിടിച്ച കാലനാടാ.
ദേ, പോലീസുകാരനെ മഹസർ എഴുതാൻ പഠിപ്പിക്കല്ലേ? ചോരക്കുഞ്ഞ് പെണ്ണാണെന്ന് അറിഞ്ഞ അന്ന് രാത്രി മുതുമുത്തച്ഛന്മാർക്ക്
എടാ, ചത്ത മുത്തച്ഛന്മാരെനിക്ക് കാസറ്റ് മേടിച്ചു തരുവോ?
കാസറ്റോ? ഏത് കാസറ്റ്?
അതൊന്നും പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവത്തില്ല. ആ
കാസറ്റ് ഇനിയിപ്പൊ അമ്മാവന്റെ നീല കാസറ്റ് വല്ലതും ഭാസ്കരന്റെ കാണുമോ? ഛേ, നാണക്കേട് വയസ്സ് കാലത്ത്.
പുസ്തകം നോക്കിയുള്ള പാചകമല്ലേ, ഉപ്പ് കൂടാൻ സാധ്യതയുണ്ട്. നോക്കി നിൽക്കാതെ വിളമ്പ് മോളെ.
ആ ആ.
എടി വിളമ്പടി.
കണ്ടല്ലോ, പെണ്ണും പണവും പദവി ആണിന്റെ പുറകെ വരണം. അതാണ് ആണത്തം.
മനസ്സിലായി. ഏതായാലും ഇത്രയും വരെ എത്തിയ സ്ഥിതിക്ക് ഞാനൊരു കളി കളിക്കാൻ പോവാ.
എന്ത് കളി?
വോളിബോൾ. നമുക്ക് ഗോതയിൽ വെച്ച് കാണാം. ഹയർ അതോറിറ്റീസിന്റെ കൺകറൻസോട് കൂടിയാണ് ഞാൻ ഈ പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയത്. അൻപത് ലക്ഷത്തിന്റെ ഒരു ഭീകരനെ കൊന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷെ അതിനിടയ്ക്ക് ഇരുപത്തഞ്ച് ലക്ഷവുമായി ഈനാശു എന്നൊരു പെരുങ്കള്ളൻ മുങ്ങി. അവൻ മുങ്ങിയതല്ല, അവനെ മുക്കിയതാണ്. ആര് മുക്കി? ഭീകരനെ കൊന്നു എന്ന് അവകാശപ്പെടുന്ന ഇതേ പോലീസുകാർ തന്നെ, K V Bhaskaran, Mathew Joseph.
പോലീസുകാർ ഈനാശുവിനെ എന്തിനു ഒളിപ്പിക്കണം?
ഒളിപ്പിച്ചോ കൊന്നോ എന്ന് വ്യക്തമല്ല. ഈനാശുവിന്റെ കയ്യിലുള്ള ഇരുപത്തഞ്ച് ലക്ഷം തട്ടിയെടുക്കലാണ് ഈ സംഭവത്തിന് പിന്നിലുള്ള ഉദ്ദേശമെന്ന് ഞാൻ ബലമായി സംശയിക്കുന്നു.
ഈ ആരോപണം എന്തെങ്കിലും വ്യക്തിപരമായ വൈരാഗ്യം കൊണ്ട് ഉന്നയിക്കുന്നതാണോ?
ഏയ്, ഒരിക്കലുമല്ല. വ്യക്തിപരമായി ഈ ലോകത്ത് ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന രണ്ട് വ്യക്തികളാണവർ. പക്ഷെ തെറ്റാര് ചെയ്താലും തെറ്റാണ്.
ഹാരനും മാത്യു ജോസഫും സസ്പെൻഷനിലാണ്. ഏഴാം തീയതിക്കകം അവർ ഈനാശുവിനെ ഹാജരാക്കുന്നില്ല എങ്കിൽ തലയുടെ വില എന്ന നിലയ്ക്ക് അവർക്ക് കിട്ടാൻ പോകുന്ന അൻപത് ലക്ഷം രൂപ ഫ്രീസ് ചെയ്യണമെന്ന് ഞാൻ മേലധികാരികളോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അവരതിന് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. ക്രിമിനൽസിനെ അടിച്ചമർത്തേണ്ട പോലീസുകാർ തന്നെ സ്വയം ക്രിമിനൽസായി മാറുന്ന അവസ്ഥ നമ്മൾ ഒരിക്കലും അനുവദിക്കാൻ പാടില്ല.
ജീവൻ പോലും തൃണവൽ ഗണിച്ചാണ് ഈ അന്താരാഷ്ട്ര ഭീകരണങ്ങൾ കൊലപ്പെടുത്തിയത്. ഈ ഇൻസ്പെക്ടർ ആര്? ഞങ്ങളുടെ സെക്യൂരിറ്റി വെറും ഏഴാം കൂലി. അമ്പത് ലക്ഷം രൂപ ഞങ്ങൾക്ക് തരണോ വേണ്ടോ തീരുമാനിക്കാൻ ഇവനാര്?
ഈനാശു എന്ന കള്ളനെ പിടിച്ച് അവന്റെ കയ്യിലുള്ള ഇരുപത്തഞ്ച് ലക്ഷം രൂപ നിങ്ങൾ കൈവശപ്പെടുത്തിയെന്നാണ് ആരോപണം.
എന്നിട്ട് ആ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഞങ്ങൾ എന്ത് ചെയ്തു?
എന്ത് ചെയ്തു എന്ന് ഞങ്ങൾക്ക് എങ്ങനെ അറിയാം?
ഞങ്ങൾ കൈവശപ്പെടുത്തി എന്നുറപ്പുള്ളവൻ ഞങ്ങൾ ആ തുക എന്ത് ചെയ്തു എന്ന് കൂടി പറയട്ടെ.
ഞാൻ പറയാം, ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഞങ്ങൾ പുഴുങ്ങി തിന്നു.
എന്തായാലും ഏഴാം തീയതിക്ക് മീനാശുവിനെ ഹാജരാക്കിയില്ലെങ്കിൽ നിങ്ങളുടെ അൻപത് ലക്ഷം രൂപ സർക്കാരിനെ കൊണ്ട് എസ് I Bhagyanath freeze ചെയ്യിക്കും.
അതിനുള്ള പണി അയാൾ ഒപ്പിച്ചു കഴിഞ്ഞു.
ആണോ? എങ്കിലാ തെണ്ടിയോട് പറഞ്ഞേക്ക്, ഏഴാം തീയതി എന്ന് പറയുന്ന ഒരു തീയതി ഉണ്ടെങ്കിൽ ഈ നാശുവിനെ ഞങ്ങൾ ഹാജരാക്കിയിരിക്കും.
തെണ്ടി എന്ന് തന്നെ പത്രത്തിൽ കൊടുക്കാലോ.
കൊടുക്കാം കൊടുക്കാം.
Okay, thank you.
ശരി,
ഏഴാം തീയതി ഈനാശുവിനെ എവിടെ നിന്ന് കിട്ടും?
എനിക്കറിയാൻ പാടില്ല.
അപ്പൊ പിന്നെ പറഞ്ഞതോ?
പറയാതിരുന്നിട്ടെന്ത് കാര്യം? ഭഗവാനെ, ഈ ദ്രോഹി കാരണം കൈ കിട്ടി അമ്പത് ലക്ഷം രൂപ.